Hello guys, welcome back to YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗീവ് അവേ ഗിഫ്റ്റ് പാക്ക് ചെയ്യാനിരുന്നപ്പോഴാണ് കുറെ ആൾക്കാരെങ്കിലും ഡീറ്റെയിൽഡ് വീഡിയോ ഒന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ എടുക്കണം എന്നോർത്തത്. ഓൾറെഡി ഞാൻ ഒരു ഗിഫ്റ്റൊക്കെ ഓൾറെഡി പാക്ക് ചെയ്തു. പാക്ക് ചെയ്യാത്ത ഗിഫ്റ്റുകളൊക്കെ കാണിച്ചു തരാം എന്തൊക്കെയാന്നുള്ളത് കേട്ടോ. കുറെയൊക്കെ ഞാൻ നോട്ട്ബുക്സ് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതല്ലേ നിങ്ങൾക്ക് സ്കൂൾ തുറക്കുന്ന സമയത്ത് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട സാധനം. സോ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് മേ ബി ഈ എല്ലാം തന്നെ ഡിസ്പാച്ച് ആയിട്ടുണ്ടാകും. കാരണം എനിക്കിപ്പോ റീസെന്റ് ആയിട്ട് അത്ര സമയമൊന്നുമില്ല, വീഡിയോ എഡിറ്റ് ചെയ്യാനും എടുക്കാനൊന്നും സമയമില്ലാത്തത് കൊണ്ട്. മേ ബി ഞാനിങ്ങനെ ടൈം കിട്ടുന്ന ഒക്കെ സമയത്താണ് എടുക്കുക. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് ആദ്യം തന്നെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഡെസ്ക് ഓർഗനൈസർ ആട്ടോ. ഇതിങ്ങനെ നമുക്ക് ഈ സ്റ്റഡി ടേബിളിലൊക്കെ വെക്കാൻ പറ്റുന്നതാണ്. ഇതിന്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ രണ്ട് സൈഡിൽ നിന്നും ഇതിങ്ങനെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇത് കണ്ടില്ലേ, ഇതിനകത്ത് നമ്മുടെ അത്യാവശ്യം വേണ്ട കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ് ഇട്ട് വെക്കാം. പുറമെ ഇതിനകത്ത് പെൻസില്, പേന, സ്കെച്ച് പെൻ അങ്ങനെയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ട് ഡ്രോയർ ഉണ്ട്. പിന്നെ കുറച്ച് കുറച്ച് കുട്ടി കുട്ടി ഡ്രോയേഴ്സും കൂടെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഇത് ചെറിയൊരു ഡെസ്ക് ഓർഗനൈസർ പോലെ വെക്കാൻ പറ്റും. അതിന് പുറമെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഹാങ് ചെയ്ത് വെക്കാനും പറ്റും. അതിനെ പറ്റി രണ്ട് ഹോളും കൂടെ ഇതിന്റെ കൂട്ടത്തിൽ വരുന്നുണ്ട് കേട്ടോ. സോ അങ്ങനത്തെ ഒരു ഓർഗനൈസർ ആയിരുന്നു ഞാൻ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ഞാൻ ഓൾറെഡി ഷോർട്സിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നായിരുന്നു ഈ ഒരു ടെഡി ബിയറിന്റെ ഇറേസർ, സോറി ഇറേസർ അല്ല, ഷാർപ്നർ. അങ്ങനത്തെ ഓൾറെഡി ഞാൻ ഒരെണ്ണം പാക്ക് ചെയ്തു. ബാക്കി ഒരു മൂന്നെണ്ണം കൂടെ ഉണ്ട്. ഒരു പിങ്ക്, യെല്ലോ ആൻഡ് ഒരു ലാവൻഡർ ഷെയ്ഡിൽ, അങ്ങനെ മൂന്നെണ്ണം. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് ഓൾറെഡി ആ വീഡിയോ കാണിച്ചിട്ടുള്ളത് കൊണ്ട് ഇതിനകത്ത് ഇപ്പോൾ കാണിക്കുന്നില്ല. പിന്നെ അടുത്തത് ഈ ഒരു സ്കെച്ച് പെന്നാണ്. ഇത് ജസ്റ്റ് നമ്മുടെ ക്യാമലില് നമ്മളൊക്കെ പണ്ട് യൂസ് ചെയ്തിരുന്ന 12 ഷെയ്ഡ്സ് വരുന്ന ഒരു സ്കെച്ച് പെന്ന്. പിന്നെ ഇത് പെൻസിൽ കേട്ടോ. ഇതിനകത്ത് ഞാൻ ഓൾറെഡി കുറച്ചെണ്ണം ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഇതിനകത്ത് ഒരു ഫുൾ ബോക്സ് ആണ്. പിന്നെ ഇതിനകത്ത് നമ്മളിങ്ങനെ ഫുൾ ബോക്സ് ആയിട്ട് മേടിക്കുമ്പോൾ ഇറേസറും അതുപോലെ തന്നെ ഷാർപ്നറും ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. സോ അങ്ങനെ നടരാജിന്റെ ആണ് ഈ ഒരു രണ്ട് ബോക്സ്. പിന്നെ രണ്ട് ക്യൂട്ടായിട്ടുള്ള പെൻസിൽ. ഇതിനകത്ത് കോമ്പ് പ്ലസ് മിറർ ആണ് വരുന്നത്. ഇതിനകത്തൊരു ചെറിയ BTXന്റെ ഡയറിയാണ് വരുന്നത് കണ്ടോ, അങ്ങനെ ഡയറിയാണ് വരുന്നത്. അങ്ങനത്തെ രണ്ട് പെന്ന്, രണ്ടല്ലായിരുന്നു, ബാക്കി ഞാൻ ഓൾറെഡി മറ്റേ ഗിഫ്റ്റിനകത്ത് പാക്ക് ചെയ്തു. പിന്നെ കുറച്ച് സാധാ ഇങ്ങനത്തെ നോട്ട്ബുക്കും കുറച്ച് സ്പൈറൽ നോട്ട്ബുക്സും മേടിച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല വലിയ സ്പൈറൽ നോട്ട്ബുക്ക് ആട്ടോ. അങ്ങനെ ഒരു നാലെണ്ണം. പിന്നെ ഇനി ഈ ഒരു കവറിനകത്ത് എന്തൊക്കെയാന്ന് കാണാവേ. ഇത് ഞാൻ കുറച്ച് ഹെയർ അക്സസറീസും ആണുള്ളത്. ഈ ഒരു ബോ കണ്ടോ, ഈ ഒരു ബോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിത് എനിക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ്. സോ അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ ഒരു ഗീവ് അവേ വിന്നറിന് ഇങ്ങനത്തെ ഒരു ബോ കൊടുക്കാമെന്ന്. സോ അതുകൊണ്ട് ഞാൻ അവർക്കും നമ്മുടെ ഗീവ് അവേ വിന്നറിനും ഇതുപോലത്തെ ഒരു കുട്ടി ബോ മേടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിപ്പം എല്ലാം ഫീമെയിൽ ആണെന്ന് തോന്നുന്നു നമ്മുടെ കുട്ടികളെല്ലാവരും തന്നെ. സോ ഗീവ് വിന്നർ, സോ അതുകൊണ്ട് ഞാൻ മേടിച്ചതാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ ചേച്ചിയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കുക കേട്ടോ. നല്ലൊരു ഹെയർ ബോ ആണിത്. പിന്നെ ഇത് രണ്ട് സ്ക്രഞ്ചീസ് ആണ്. നല്ല പിൻട്രസ്റ്റി വൈബിലുള്ള സ്ക്രഞ്ചീസ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാവേ. കണ്ടോ, നല്ല പിൻട്രസ്റ്റി വൈബിലുള്ള രണ്ട് സ്ക്രഞ്ചീസ്. പിന്നെ ഇത് രണ്ട് സ്ലൈഡ്, അങ്ങനെ ഒരേ രീതിയിൽ വന്നിട്ടുള്ള രണ്ട് സ്ലൈഡും, പിന്നെ ദാ ഇതേപോലെ ഇങ്ങനത്തെ 4 സ്ലൈഡുകൾ വരുന്നത്. പിന്നെ ദാ ഈ ഒരു സ്ലൈഡ്. അപ്പൊ ഇത്രയാണ് ഞാൻ വേറെ ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ അതേപോലെ തന്നെ എടുത്തു വെക്കട്ടെ കേട്ടോ. ഇനി നമ്മുടെ അടുത്ത കവറ്, അതിനകത്ത് അങ്ങനെ ഇതുപോലെ സ്റ്റേഷനറി ഐറ്റംസ് ആണ്. ഇത് ഞാൻ നിങ്ങൾക്ക് സ്നാക്സ് ഒക്കെ കൊണ്ടാക്കാൻ വേണ്ടി എളുപ്പത്തിന് മേടിച്ചതാണ്, 4 എണ്ണം. ഇത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെയാണ് വരുന്നത്. അതായത് ഒരു കുഞ്ഞിത് ഒരു ചെറുത് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്, രണ്ട്. പിന്നെ വീണ്ടും ഒരു ബോക്സ് പെൻസിൽ മേടിച്ചിട്ടുണ്ട്. ഇത് അപ്സരയാണ്, അപ്സരയുടെ പെൻസിലാണ്. പിന്നെ വീണ്ടും കുറച്ച് നോട്ട്ബുക്സുകൾ മേടിച്ചിട്ടുണ്ട്. സോ ഇതൊക്കെ ഞാൻ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്തിട്ടായിരിക്കും വെക്കുക. പിന്നെ ഫസ്റ്റ് ഗിവ് അവേന്റെ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ഗിഫ്റ്റുകൾ ആയിരിക്കും ഉണ്ടാവുക. പിന്നെ ഇതൊരു ചെറിയ ടോട്ട് ബാഗാണ്. അത്ര വലിയ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും നോട്ട്ബുക്സ് ട്യൂഷനൊക്കെ പോകുന്ന സമയത്തൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ് ചെറിയൊരു ടോട്ട് ബാഗ്. കണ്ടില്ലേ, ഈ ഒരു ടോട്ട് ബാഗാണ് ഒരെണ്ണം. വൈറ്റ് ആയതുകൊണ്ട് ചെളിയാകാൻ ചാൻസ് ഉണ്ട്, ബട്ട് ഗുഡ്. ഓക്കെ, പിന്നെ വീണ്ടും കുറച്ച് ഹെയർ അക്സസറീസ് ആണ്. ഇതിങ്ങനെ ഇതിപ്പോ കണ്ടില്ലേ, ഒരു ക്രൗണിന്റെ ഷേപ്പിലുള്ള ഹെയർ ക്ലിപ്പ്, പിന്നെ ഫ്ലവർ ഷേപ്പിലുള്ള ഹെയർ ക്ലിപ്പ്, പിന്നെ ഒരു ബണ്ണി ഷേപ്പിലുള്ള ഹെയർ ക്ലിപ്പ്. അങ്ങനെ എല്ലാത്തിലും 10 10 10 10 എണ്ണം വീതം ഉണ്ട് കേട്ടോ. സ്റ്റാർ ഉണ്ട്, അങ്ങനെ എല്ലാം തന്നെ ഉണ്ട്. അങ്ങനെ ഇതൊരു 50 എണ്ണം വീതം, 50 എണ്ണം ഉണ്ട് കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഒരു കുട്ടി സബ്സ്ക്രൈബറെ ഉദ്ദേശിച്ചായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ വിന്നേഴ്സ് എല്ലാവരും നമ്മൾ ഓട്ടോമാറ്റിക്കലി സെലക്ട് ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ ഇത്രയും സാധനങ്ങളായിരുന്നു ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ ഇത്രയും ഗിഫ്റ്റുകളാണ് ഞാൻ മേടിച്ചത്. ഇതിന് കൂടെ 2 പെൻസിൽ പൗച്ച് കൂടെ ഉണ്ടായിരുന്നു. അതെവിടെ വെച്ചത് എനിക്ക് ഓർമ്മയില്ല. അതും കൂടെ തപ്പി വെച്ചിട്ട് നമുക്കിതെല്ലാം കൂടെ പാക്ക് ചെയ്യാം. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. സോ മറ്റു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.